അഞ്ചുതെങ്ങ് സെന്റ് പീറ്റേഴ്സ് ദേവാലയ തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അഞ്ചുതെങ്ങ് വിശുദ്ധ പത്രോസിന്റെ തിരുനാളിനോട് അനുബന്ധിച്ച് അഞ്ചുതെങ്ങ് ഇടവകയുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തിന് തുടക്കമായി. ഗോ ഗ്രീൻ ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണത്തെ തിരുനാൾ പ്ലാസ്റ്റിക് ഒഴിവാക്കി നടത്തുവാൻ ഇടവക കമ്മിറ്റി തീരുമാനമെടുത്തത്. ഇതിന്റെ ഭാഗമായുള്ള പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണവും തരംതിരിക്കലും അഞ്ചുതെങ്ങിലെ വിവിധ മേഖലകളിൽ നടന്നു. ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അഞ്ചുതെങ്ങ് പഞ്ചായത്തിന് കീഴിലെ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറും. ക്യാമ്പയിന്റെ ഉദ്ഘാടനം അഞ്ചുതെങ്ങ് ഇടവക വികാരി ഫാദർ സന്തോഷ് കുമാർ നിർവഹിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മൂലം പരിസ്ഥിതിക്ക് സംഭവിക്കുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ചും ക്യാമ്പയിൻ തുടർന്ന് കൊണ്ടുപോകുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. അഞ്ചുതെങ്ങ് ഇടവക കൗൺസിലിനോടൊപ്പം സാൾട്ട് ഡയോളജിക്കൽ ഇനിഷ്യേറ്റീവ് എന്നീ സംഘടനകൾ ചേർന്നാണ് ക്യാമ്പയിന് നേതൃത്വം നൽകുന്നത്. News desk, Vakkom media.